Guys, welcome to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ട്വന്റി നയനാമത്തെ നോമ്പാണ്. ഇന്നിപ്പോ എന്താ സ്പെഷ്യൽ ആയിട്ട് കൊടുത്തത്? നെക്സ്റ്റ് ബോക്സ് നോക്കാം. അതിൽ വേറെ അതേമാതിരി വേറെ ഫ്ലേവറുള്ള ജ്യൂസാണ്. ഡേറ്റ്സും അതേമാതിരിക്കുണ്ട്. ഇതെന്ത് എന്താ റൈസ് നോക്കാം. അതോ സെന്റന റൈസാണ്. ഇതെന്താ, നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ പൊട്ടിക്കാം. ഇനി നെക്സ്റ്റ് ബോക്സ് ഏതാണ്? ഓപ്പൺ ചെയ്യും. ഇതിലും അതേമാതിരി ഞാൻ നേരത്തെ കിട്ടിയ മാതിരി ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, വാട്ടറും ഉണ്ട്, ഡേറ്റ്സും ഉണ്ട്, ഒരു കറി. ഉം. അപ്പൊ നമുക്ക് നോമ്പറക്കാം. പക്ഷെ നോമ്പറക്കായിട്ടില്ല, നോമ്പറക്കണം. ഇതും അതും സെയിം ആണ്. അത് മാത്രം സെയിം അല്ലാത്ത പോലെ. ഗൈസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഇതേമാതിരി അടുത്ത പ്രാവശ്യം ഉണ്ട്. അതേമാതിരി കൊടുക്കാതെ ആഫ്രിക്ക.
ഇതാണ് വാങ്ങിടാ.
ഗൈസ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോമ്പ് കൊടുക്കാം. നോക്കാം. സുട്ടത് അങ്ങോട്ട് വെച്ചാ
എന്താ? ഇതൊക്കെ വെള്ളമാണ്.
ഒരു സ്പൂണൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്.
വെള്ളം തരാം, വെള്ളം.
നിനക്ക് ഗൈസ്, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇതേമാതിരി അടുത്ത ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ ആഫ്രിക്ക കൊടുക്കണാവി.
ആ
മുണ്ടിങ്ങ് പൊട്ടിക്കണം. മുണ്ടിങ്ങ് താജി കഴിച്ചോ?
അങ്ങനെ സ്പൂണോട് കഴിക്കും.
ചില്ലി കൊടുക്കാം.
പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
ഉം. ഇത് കഴിച്ചു നോക്കി, ടേസ്റ്റ് ഉണ്ട് സുട്ടാ.
കഴിച്ചു.
ഓന്റെ മുഖം കണ്ടാ അറിയാം ടേസ്റ്റ് ഉണ്ട്.
കാരമൽ.
ക്യാമറ ക്യാമറ
കേമല്ല, കാരമൽ.
ഈ പ്ലേറ്റ് കളയണ്ട, എനിക്ക് ആവശ്യമുണ്ട്. അമ്മക്ക് മുമ്പ് ഇവിടൊക്കെ പോകും.
ഇതൊക്കെ വിചാരിച്ചത്.
രസമുണ്ടല്ലോ.
പോയി.
എനിക്ക് സാധനം
സ്പൂൺ ചോറ് വേണ്ടാണ്, ചോറ് വേണ്ടാണ്.
എന്താ?
ആ കൂടെ അവിടെ പഠിച്ച ഇത് നോക്കാം. എനിക്കും ചീസ് ഇഷ്ടമില്ല. ഇത് ചീസാണല്ലോ.
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഇല്ല.
ഓന് ചീസ് ഇഷ്ടല്ല.
ഗൈസ്, നിങ്ങൾ ചോറ് ടേസ്റ്റ് നോക്കാം.
ഉച്ചക്ക് വേണം.
നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കാം.
അച്ഛ വെള്ളം കൊടുത്തോ? അച്ഛ വെള്ളം കൊടുത്തോ?
ഉം.
അച്ഛ വെള്ളം കൊടുത്തോ? ഇത് ആണ്.
ആ. ആ.
ഇതോ ഉമ്മച്ചിക്കോ?
ആ. ഉം.
അവളുടെ പച്ചേ അവളെ കൊട്ടേച്ചിക്കോ?
ആ.
അതാണ്.
മൂന്ന് വെള്ളം ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഇവിടെ പിടിച്ചു കുടിച്ചു.
നേരത്തെ കളയരുത് കേട്ടോ.
ചിക്കനുണ്ടോ?
ചിക്കൻ തരാം, ചിക്കൻ തരാം. ചിക്കൻ ഇല്ലാത്ത പരിപാടി.
ഉം. എന്താ പഠിച്ച്
സ്പൂണ്.
കുറച്ച് ശുദ്ധമേ. പക്ഷെ കുറച്ച് കുടിച്ചോളൂ. ആട്ടെ. ഉം, കുടിച്ചോ. അടുത്ത റൈസ് തുറന്നിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ നോക്കാം. ഇതിൽ നൂലുള്ളത് തോന്നും. അത് എനിക്കിഷ്ടമുണ്ടാവില്ല നൂല്. ഗൈസ്, ഇത് അറബിക്കില് ഫുഡാണ് കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഫുഡ് തുറന്നു അല്ലേ?
ഇത് വേറെ ഫുണ്ടാ, തപ്പിട്ട് ഫുണ്ടാ. വെള്ളം പറ്റിട്ടുണ്ടായിക്കും.
നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കൂലേ, അതേമാതിരിയുള്ള കറിയെല്ലാം ടേസ്റ്റ്.
ഇഷ്ടമുണ്ടായില്ല. ഇഷ്ടമില്ലാതെ
അറബിക് റൈസ് ആണ് ഐഷ, അതാണ് റൊമാൻസീത്തോ.
വെള്ളടി വെള്ളക്കോ കാലിട്ടിട്ട്
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഇഷ്ടം കാണാ.
നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കാണാം. നമുക്ക് നോക്കട്ടെ.
കോണ്ടി.
ക്ഷീണമില്ലെങ്കിൽ ഞാൻ ഉറങ്ങും. തീരാ കേട്ടോ. കാണുന്ന സ്ഥലം ഷോപ്പ് ഡിസ്പ്ലേ കാണുന്നു.
നേരത്തെ ശരിയാവില്ലല്ലോ.
കുറവാണ് ഈ ജീൻസില്. അവിടെ പോയി ട്രോളി എടുത്തിട്ട് വാ. അമ്മ യെല്ലോ കളറ് ഇതൊക്കെ ഇവനെ ഇരുത്തിയാലോ? നമ്മൾ പെട്ടെന്ന് നോക്കാം.
ഇതിന്റെ ബ്ലൂ ഉണ്ടല്ലോ.
ഇതൊക്കെ.
എനിക്കുണ്ട് ഇതൊക്കെ ഉടുപ്പ്. ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചിന്റെ ഗ്രീൻ ഡ്രസ്സില്ലേ? ഏ ഐ
ഇതൊക്കെ
ആൾക്ക് ഇത്രയും സൂപ്പർമാൻസ് ഉള്ളതല്ലേ?
വേഗം നടക്കി, ഇപ്പൊ കുട്ടിയൊക്കെ നോക്ക്. വലിയ വില ഒന്നും ഉണ്ട്. അല്ലെങ്കിൽ ടീഷർട്ട്
വെള്ളം കുടിച്ച് കുട്ടി വെള്ളം കുടിച്ച് തണുപ്പൊക്കെ പോയി. അപ്പോഴാ കൊടുത്തു വെള്ളം കുടിച്ചു വെച്ചേട്ടാ. ഏ തണുപ്പ്. അയ്യോ, എന്റെ കൈ തന്നു വെള്ളം. വെള്ളം.
ഒന്നിന്റെ മുകളിൽ കൂടെ അല്ലേ?
കുട്ടി വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. ഗൈസ്, ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ലോലിപോപ്പ് വാങ്ങിയിട്ടുണ്ട്. അത് മറ്റേ മൊത്തം എന്താ കോൽമുട്ടായി ഉള്ളതല്ല. അപ്പൊ ഗായ്സ്, നാളെ പെരുന്നാളൊക്കെ അല്ലേ? എൻ്റെ അമ്മച്ചി മൈലാഞ്ചി ഇട്ടെന്ന് നോക്കണു. നിങ്ങളൊക്കെ മൈലാഞ്ചി ഇട്ടാ? ഡ്രസ്സൊക്കെ എടുത്തോ? മൈലാഞ്ചി എൻ്റെ അമ്മച്ചി. ഗായ്സ്, ഞങ്ങൾ നോമ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ ഞങ്ങൾക്ക് പെരുന്നാളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നാളെ കാണാം. ഓക്കെ, ബായ്. പെരുന്നാൾക്ക് കാണാം.